രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് രേവതിയുടെ സച്ചിയുടെ അരികിൽ നിന്നും ആദ്യം വിമലയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാണ്. നാശങ്ങൾ പോയി കിട്ടുമല്ലോ എന്നത്തോട് കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അതുവഴി വീട്ടിലേക്ക് പോയിക്കോളും. ഇനിയിപ്പൊ പേടിക്കേണ്ടതില്ല. അല്ലെങ്കിലും ഇവറ്റകളെയൊക്കെ വീട്ടിൽ കയറ്റി ഇവിടെ പാർപ്പിച്ച് വെച്ചിരിക്കുന്നത് തന്നെ വേണം പിടിച്ചിട്ട് തല്ലാന് എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ മനസ്സിൽ പറയാണ്. പിന്നീട് വിമല വന്നിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞു, അതെ ബുദ്ധിമുട്ടിപ്പിച്ചില്ലേ ക്ഷമിക്കണോ കേട്ടോ ചേച്ചി എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനി ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്. അല്ലെങ്കിലും തന്തേം തള്ളയില്ലാത്തൊരു കൊച്ചിനെ ചുമന്ന് പിടിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ദേഷ്യപ്പെട്ട് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, ആന്റി ആന്റി എന്ത് വർത്താനേ പറയണെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, എന്താ മോളെ നീ എന്താ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആന്റി, ആ കുഞ്ഞിന്റെ അമ്മ ഇവിടെ ഇല്ലല്ലോ, പിന്നെ അച്ഛനും ഇല്ലാത്തല്ലേ, അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു വച്ചല്ലേ അതിന് വിഷമാവില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, കണ്ടോ പൗഡർ അമ്മയ്ക്ക് വരെ ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഇത്ര സഹതാപമുണ്ട്, പക്ഷെ അമ്മയ്ക്ക് അതില്ലോന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, നീ എന്ത് വർത്താനാ ശ്രുതി പറയണേ? അപ്പൊ നീയല്ലേ പറഞ്ഞേ എത്രയും പെട്ടെന്ന് തന്നെ ഇതേ ഇവരിവിടുന്ന് ഓടിച്ചു വിടാന്ന്, അതിനുള്ള പ്ലാനുകളൊക്കെ നടത്താന്ന് പറഞ്ഞല്ലേ, അതുകൊണ്ടല്ലേ ഞങ്ങളെ രണ്ടുപേരെ എന്നെ രവിയേട്ടനെയും കൂടെ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു വിട്ടേന്നൊക്കെ ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി വെച്ചു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ, ഏ ഈ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനെ അതിന്റെ മുത്തശ്ശിയും കൂടെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ടായിരുന്നു ഇന്നലെ ഇവിടെ ചോറ് വാരി കൊടുക്കലും ഭയങ്കര പ്രകടനങ്ങളൊക്കെ നടത്തിയത്. കൊള്ളാം പൗഡറമ്മേ, അസലായിട്ടിരിക്കുന്നു. ഞാൻ കരുതി എന്താണെന്നറിയാവോ, നിങ്ങൾക്ക് ദേ ഈ മോനോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരുന്നു നിങ്ങൾ ചോറ് വാരി കൊടുത്തേന്ന്. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, നിങ്ങൾക്ക് ഒരിറ്റ സ്നേഹം പോലും ഇല്ലെന്നുള്ള കാര്യം. ആ സമയം ശ്രുതിക്കാണെ കണ്ണ് നിറഞ്ഞു വന്നു. ശ്രുതി കണ്ണ് നിറഞ്ഞു ഒഴിയുമ്പത്തിന് ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. കണ്ണിനകത്തൊരു കരട് പോയതാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാ, ഒന്ന് വാഷ് ചെയ്താ മതി മാറൂന്ന് പറയണ. അല്ല ഞാൻ ഊതി തരാന്ന് പറഞ്ഞിട്ട് ഊതി കൊടുക്കുവാണ്. പക്ഷെ ശ്രുതിയുടെ നെഞ്ചാ പടഞ്ഞുകൊണ്ടിരിക്കുന്നേ. എന്ത് ചെയ്യാൻ പറ്റും, വല്ലതും പറയാൻ പറ്റുമോ? ആകപ്പാടെ നിന്ന് ഉരുകി ഒലിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് രേവതി പറഞ്ഞു, അതെ അവന്റെ കണ്ണിന്റെ കെട്ടഴിക്കാൻ പോയിട്ട് ആദിയുടെ ഞാനും സച്ചേട്ടനും കൂടെ കൂടെ വരാന്ന് പറയാ. ഏ അതൊന്നും വേണ്ട മോളെ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇത്ര തന്നെ ഉപകാരം ചെയ്തു തന്നതൊക്കെ നല്ല കാര്യം തന്നെയാ, ഇനി വേണ്ട, നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കില്ല എന്ന് പറയണ. അങ്ങനെ പറഞ്ഞിട്ട് ശരിയാവില്ല ആന്റി, ഞങ്ങള് വരാം, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറയണ. പിന്നീട് ചന്ദ്രമതിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഞങ്ങള് ആദ്യം കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാന്ന് പറയണ. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എവിടെ പോയാലും കുഴപ്പമില്ല, ഇവിടെ ആഹാരം കൃത്യസമയത്ത് എനിക്ക് കിട്ടണമെന്ന് പറയണം. രേവതി പറഞ്ഞു, എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, എടുത്തു കഴിച്ചാൽ മാത്രം മതി എന്ന് പറയണം. കാരണം ചന്ദ്രമതിക്ക് ആരൊക്കെ പോയാലും കുഴപ്പമില്ല, ചത്താലും കുഴപ്പമില്ല, ജീവിച്ചാലും കുഴപ്പമില്ല, അവരുടേതായ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിക്ക് നടക്കണം.
രേവതി അത് അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ചന്ദ്രമതിക്ക് അത്ര സൂചിച്ചൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? രേവതി അത് മൈൻഡ് ചെയ്തില്ല. രേവതി അവരോടൊപ്പം അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് സച്ചി അവനെ എടുക്കുന്നുണ്ട്, ആദ്യം എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ആദ്യം തിരിഞ്ഞു നിന്ന് ശ്രുതിക്ക് ടാറ്റ കൊടുക്കുന്നുണ്ട്. ശ്രുതിക്ക് സന്തോഷമായി. അങ്ങനെ അവരങ്ങോട്ട് പോവാ. അവര് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മുറിയിലേക്ക് ശ്രുതി വരുവാണ്. ആ സമയം ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. ഓ, രക്ഷപ്പെട്ടു പോയല്ലോ അവര്, ഇനിയിപ്പോ കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ റൂമിൽ കിടക്കാലോ. അത് മാത്രമല്ല, ഓ എ സി കിടക്കുകയും ചെയ്യാലോ. എനിക്കാണെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉറക്കം പോലും ശരിക്കുമില്ലായിരുന്നു എ സി കിടക്കാത്തോണ്ട് എന്നൊക്കെ പറയണം. അല്ലെങ്കിൽ തന്നെ ശ്രുതി ഭ്രാന്തി പിടിച്ചിരിക്കുമായിരുന്നു. പെട്ടെന്ന് ശ്രുതി അങ്ങ് ചാടി എഴുന്നേറ്റിടിച്ചു. അല്ല ശ്രുതി, നീ ജനിച്ചപ്പോ മുതൽ നീ എ സിക്കകത്താണോന്ന് ചോദിക്കണം. എന്താ ശ്രുതി അങ്ങനെ ചോദിച്ചേ? അല്ല, നീ ജനിച്ച് വീണത് എ സിക്കകത്താണെന്ന് എനിക്ക് അറിയത്തില്ലാണ്ട് ചോദിക്കുക. എപ്പ നോക്കിയാലും എ സി റൂം ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നും നിന്റെ ചിന്തയെ പോലും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, അതിന് നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? ആ ഇത്തിരി ഇല്ലാത്ത ആ ഒരു കുഞ്ഞ് രണ്ടു ദിവസം വന്നിരുന്നപ്പം നിനക്ക് എന്ത് കുറവുണ്ടായത് ശ്രുതി? ഏ നിനക്ക് എന്ത് കുഴപ്പമായിരുന്നു ഉണ്ടായിരുന്നേ? ആ കുഞ്ഞിനെ കൊണ്ട് അതിന്റെ മുത്തശ്ശി ഇവിടെ കിടന്ന് വന്ന് വന്ന് കിടന്നും പറഞ്ഞുകൊണ്ട് നീ ഇത്രമാത്രം ഇതാവേണ്ട കാര്യമുണ്ടോ? എന്ന് നിനക്ക് എ സിക്കകത്ത് കിടന്നില്ലേ ഉറക്കം വരത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വായി വന്ന് ചീത്തയെല്ലാം പറയാണ്. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അതിന് ഞാൻ നിന്നെ അങ്ങനെ ചീത്തയൊന്നും പറഞ്ഞില്ലോ. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ആ ചീത്തയൊന്നും പറഞ്ഞില്ല, പക്ഷെ എന്റെ എനിക്ക് ദേഷ്യം വന്നു ആ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും, അതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞു പോയതാന്നൊക്കെ പറയാണ്. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ എനിക്ക് ബ്യൂട്ടി പാർലർ വരെ പോണെന്ന് പറയണേ. ഇപ്പഴെന്തിനാ പോണേ? എനിക്ക് പോയിട്ട് കുറച്ച് ജോലിയുണ്ട്, എല്ലാ പറയാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ പറയാണ്. പിന്നീട് ആദ്യം കൊണ്ട് വിമല നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് കെട്ടഴിക്കാന്നൊക്കെ പറയണം. അപ്പോഴേക്ക് സച്ചിൻ രേവതി അങ്ങോട്ട് വന്നു. സച്ചിൻ രേവതിയും വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. എന്നാ പറഞ്ഞു ഡോക്ടർ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് ഞാൻ പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് ഡോക്ടർ ഇങ്ങോട്ടേക്ക് വരാം, വന്നു കഴിഞ്ഞ് നോക്കിയിട്ട് കെട്ടഴിച്ചെന്നോട് നോക്കട്ടെ, നോക്കിയിട്ട് കണ്ണിന് വേറെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ വീട്ടിലേക്ക് പറഞ്ഞു വിടാന്നാ പറഞ്ഞെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല ആന്റി, ഒരു കാര്യം ചെയ്യാ, വീട്ടിലേക്ക് വന്ന് നിൽക്കുക, വീട്ടിൽ വന്നിട്ട് കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ സച്ചി പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിമല പറഞ്ഞു, വേണ്ട മോനെ, അതൊന്നും ശരിയാകത്തില്ല, നിങ്ങളുടെ നന്മ കൊണ്ട് നിങ്ങൾ അങ്ങനെ പറയണമെന്നറിയാം, പക്ഷെ ഇനി നമ്മൾ അങ്ങനെ ഒരു മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിപ്പിച്ചു കൂടാന്ന് പറയണം, ഒരിക്കലും അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇത് രേവതി പറഞ്ഞു, കുഴപ്പമില്ല ആന്റി, വേണ്ട, മോളുടെ അമ്മായിമ്മയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല, എനിക്കറിയാന്ന് പറയണം. അമ്മയുടെ കാര്യം ഓർത്തിട്ടാണോ ആന്റി വിഷമിക്കുന്നത്? അമ്മയുടെ സ്വഭാവം അറിയാലോ, അതെപ്പോഴും അങ്ങനെ തന്നെയാണ്, അതിനി മാറാനൊന്നും പോകുന്നില്ല, ആ കാര്യം ഓർത്തിട്ട് ആന്റി വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയാ. പക്ഷേ എങ്കിൽ വിമല പോ വിമല പോകാൻ കൂട്ടാക്കില്ല. വിമല പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഈ മെഡിസിനൊക്കെ വാങ്ങണമെന്ന് പറയണം. അപ്പോഴേക്കും സച്ചു പറഞ്ഞു, അതും കൂടെ താട്ട് ഞാൻ വാങ്ങാന്ന് പറയണം. അങ്ങനെ ആ ബില്ല് മേടിച്ചു. പിന്നീട് രേവതിയും കൂട്ടിക്കൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് പോകണം, ഇപ്പൊ വരാൻ വരാന്നും പറഞ്ഞുകൊണ്ട്. ആ സമയം ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ വന്നിട്ട് അവന്റെ കണ്ണൊക്കെ നോക്കുവാണ്. ആദിയുടെ കണ്ണൊക്കെ നോക്കി ഇങ്ങനെ ഇനി കെട്ടഴിക്കാന്ന് പറഞ്ഞ് കെട്ടഴിച്ചു. കെട്ടഴിച്ച് ഇങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേനും ആദ്യം ആദ്യം കാണുന്ന ശ്രുതിയാണ്, തന്റെ അമ്മേനെയാണ്. തന്റെ അമ്മ അങ്ങോട്ട് കയറി വരുന്ന കാഴ്ച കണ്ടേ. അത് കണ്ടു കഴിഞ്ഞപ്പത്തിനും ഭയങ്കര സന്തോഷമായി ആദിക്ക്. കണ്ണിലെ കെട്ടഴിച്ച് കഴിയുമ്പോൾ തനിക്ക് ആദ്യം തന്റെ അമ്മയെ കാണണമെന്നായിരുന്നു അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ആഗ്രഹം പോലെ തന്നെ സാധിച്ചു.
പിന്നീട് അമ്മേന്ന് വിളിച്ചോണ്ട് ചാടി എഴുന്നേക്കുവാണ് ആദി. ഈ സമയം ഡോക്ടർ ചോദിച്ചു, കണ്ണിന് കാഴ്ചശക്തി കിട്ടുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇല്ല ഇല്ല കുഴപ്പമില്ല, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, എന്റെ അമ്മയെ എല്ലാവരും കാണാൻ പറ്റുന്നുണ്ടെന്ന് പറയണ. അങ്ങനെ ആദിക്ക് സന്തോഷമായി. പിന്നീട് ഡോക്ടർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിർദ്ദേശിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോവാം എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്കാണല്ലോ സന്തോഷമായി. പിന്നീട് ശ്രുതി പറഞ്ഞമ്മേ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളെ ബസ് കയറ്റി വിടാന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണേ. ദേ ഇപ്പൊ തന്നെയാണെങ്കിലും രേവതി സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, മെഡിസിൻ വാങ്ങാൻ പോയേക്കോ, അവരെപ്പോഴാ വരണേന്ന് അറിയത്തില്ല എന്നൊക്കെ പറയണ. ആ സമയം ആദിക്ക് ഭയങ്കര സന്തോഷം. ആദി നേരെ വന്ന് ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ്. അമ്മേ അമ്മ എന്നെ അമ്മ എന്നോട് ഇത്രയും കാലം എന്റെ അമ്മയാന്നുള്ള കാര്യം പറയായിരുന്നേ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. സ്കൂളിൽ ചെന്ന് എന്റെ കുട്ടികളോടെല്ലാം ഞാൻ പറയും, ദേ എന്റെ അമ്മ ജീവനോടെ ഉണ്ട്, എനിക്ക് അച്ഛനില്ലാന്നുള്ളൂ, അമ്മയുണ്ടെന്നുള്ള കാര്യം ഞാൻ എല്ലാവരോടും പറയും, എനിക്ക് അമ്മയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഞ്ഞു മനസ്സ് ഭയങ്കരമായിട്ട് കിടന്ന് സന്തോഷിക്കുകയാണ്. പിന്നീട് ശ്രുതി പറഞ്ഞു, സാരില്ലാട്ടോ മോനെ, എന്നോട് ക്ഷമിക്കടാ, അമ്മയുടെ സാഹചര്യം അതായിപ്പോയി, അതുകൊണ്ട് അമ്മയൊന്നും പറയായിരുന്നേന്നൊക്കെ പറയാണ്. അങ്ങനെ അവനെ ചേർത്ത് പിടിക്കുവാണ്. ആദ്യം ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കുവാണ്. കാരണം ഇത്രയും നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അമ്മയാന്ന് അറിയത്തില്ലായിരുന്നല്ലോ അവന്, ആന്റിയാന്ന് അവൻ ആലോ ആന്റിയാന്ന് അവൻ വിചാരിച്ചോണ്ടിരുന്നേ. പക്ഷേങ്കിൽ അമ്മയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവനും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രേവതി ആദ്യം കയറി വരുന്നത്. രേവതി ഒരു നിമിഷം നോക്കി കഴിഞ്ഞപ്പോ അവര് ഭയങ്കര സന്തോഷത്തില്. വിമല കണ്ടു ആ കാര്യം. പെട്ടെന്ന് വിമല പറഞ്ഞതേ രേവതി വരുന്നുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് ഒരടി അങ്ങോട്ട് പിന്നോട്ട് മാറി ശ്രുതി. അങ്ങനെ രേവതി വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതാ ശ്രുതിയോ, ശ്രുതി എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. ശ്രുതി വരുന്ന കാര്യം ഒന്നും പറഞ്ഞില്ലോ എന്ന് പറയണം. ശ്രുതി ആകപ്പാടെ പെട്ടുപോയി, എന്താ മറുപടി പറയണ്ടേ എന്നറിയത്തില്ല. ദൈവമേ, ഇനിയിപ്പൊ താൻ പിടിക്കപ്പെടുമെന്നൊരു ചിന്ത മനസ്സിലേക്ക് പെട്ടെന്ന് വരുവാണ്. പിന്നീട് ശ്രുതി ഒരു കള്ളത്തരം പറഞ്ഞു, അത് പിന്നെ അവിടെ ഒരു കവറുണ്ടായിരുന്നു, ഈ കവർ കൊടുക്കാനായിട്ട് വന്ന ആന്റിയെ കവർ എടുക്കാൻ മറന്നുമായിരുന്നു, അത് കൊണ്ട് വന്നതെന്ന് പറയണ. അപ്പോഴേക്ക് സച്ചിൻ കൂടെ അങ്ങോട്ടേക്കുന്നു, കവറോ, എന്നാ പിന്നെ അത് എന്റെ തന്നു വിട്ടാ പോരായിരുന്നോ, അല്ലെ വിളിച്ചാ പോരായിരുന്നോ, ഞാൻ വന്ന് വാങ്ങില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് ശ്രുതിയുടെ ഒരു അടവായിരുന്നു. കാരണം ഇവര് പോകുന്നതിന് മുമ്പ് തന്നെ ശ്രുതി മുറിയിലേക്ക് എന്ന് ഒരു കവറ് വിമലയുടെ കയ്യിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാരണം പറയണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ അതൊരു കാരണമാക്കി എടുക്കുക ചെയ്തേ. അത് പക്ഷേ രേവതിക്ക് സച്ചിക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ലോ. അങ്ങനെ കവർ കൊടുക്കാൻ വന്നാന്ന് പറയണം. ഉം ശരി, അവരൊന്നും പറഞ്ഞില്ല. ഈ സമയത്ത് രേവതിക്ക് ഒരു വീണ്ടും ഒരു സംശയം. രേവതി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര അടുത്ത് ക്ലോസ് ആയിട്ടാണല്ലോ ആദ്യമായിട്ട് നിൽക്കുന്നുണ്ടേ, എന്താ ആദ്യം മുമ്പ് അറിയായിരുന്നോ, ആദ്യം എന്നിട്ട് അമ്മയുടെ കാര്യം അങ്ങനെ എന്തൊക്കെയോ പറയുന്ന കേട്ടല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല, അമ്മയുടെ കാര്യം പറഞ്ഞേ. വിമല ചാടിക്കയറി പറഞ്ഞു, അതെ മോളെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അവൻ അവന്റെ അമ്മയെ ഓർമ്മ എന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ എന്ന് സച്ചി പറയാണ്. അത് പിന്നെ ഉണ്ടല്ലോ ശ്രുതി, ഒരു കാര്യം ഓർമ്മ വേണം, കുഞ്ഞുങ്ങൾക്ക് അവരുടെ മനസ്സ് കള്ളവില്ല, അവർ സ്നേഹിക്കുകയാണ് കളങ്കമില്ലാ സ്നേഹമായിരിക്കും തരുന്നേ. രണ്ട് ദിവസം അവന് ചോറൊക്കെ വാരി കൊടുത്തില്ലേ, അപ്പൊ അതിന്റെ നന്ദിയും കടപ്പാടും അവൻ കാണിച്ചിരിക്കും. അതുകൊണ്ട് ചിലപ്പോ അവന് തോന്നിക്കാണും തന്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് തന്നേനെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ലോ.
എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, സച്ചേട്ടൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. നമ്മൾ കുഞ്ഞുങ്ങളോട് എങ്ങനെ സ്നേഹം കാണിക്കുന്നു അവരതേ സ്നേഹം നമുക്ക് തിരിച്ചു തരൂന്നൊക്കെ പറയണം. ശ്രുതി ആകപ്പാടെ ഉരുകി ഒലിച്ച് നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോഴേക്കും ബില്ലും കൊണ്ട് നേഴ്സും കൊണ്ട് വരികയാണ്. ഡിസ്ചാർജ് ചെയ്ത് പോകാന്ന് പറഞ്ഞല്ലോ. ബില്ലടയ്ക്കാൻ പറഞ്ഞപ്പോ സച്ചി പെട്ടെന്ന് ആ പേപ്പറും കൂടെ വാങ്ങി, ഞാൻ അടച്ചോളാം എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പം വിമല പറഞ്ഞു, ഏയ് വേണ്ട മോനെ, ഞാൻ അടച്ചോളാന്ന് പറയാം. ഏ അതൊന്നും കുഴപ്പമില്ല, ഞാൻ കൊണ്ടേ അടച്ചിട്ട് വരാം. ഭാ രേവതി അടച്ചിട്ട് വരാന്ന് പറഞ്ഞ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോഴേക്കും രേവതി ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി ഇപ്പൊ പോവാണെന്ന് ചോദിക്കുക. ഏയ് എനിക്ക് ഇവിടുത്തെ മാനേജറെ ഒന്ന് കാണണം, ഹോസ്പിറ്റൽ മാനേജറല്ല ഹോസ്പിറ്റലിന്റെ എം ഡിയുടെ ഒന്ന് കാണണം, കണ്ടിട്ട് വേണം പോകാനെന്നൊക്കെ പറയണം. ഓ ശരി, എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അമ്മയെന്നും വിളിച്ചോണ്ട് വീണ്ടും ആദ്യം കെട്ടിപ്പീടിയാ തുടങ്ങുമ്പത്തേനും ശ്രുതി പറഞ്ഞു, ഇതേ മോനെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാവരുടെയും മുന്നേ വെച്ച് എന്നെ അമ്മയെന്ന് ഇങ്ങനെ വിളിക്കരുത് കേട്ടോ, അറിയാലോ, പ്രത്യേകിച്ച് അവരുടെ മുന്നേ വെച്ച്. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് മോന്റെ അടുത്തേക്ക് വരാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയണം. ആദിക്ക് മുഴുവൻ എന്താന്ന് മനസ്സിലായില്ലെങ്കിലും അമ്മ എന്ന് വിളിക്കില്ലെന്ന് മാത്രം മനസ്സിലായി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദ്യം പറഞ്ഞു, ഇല്ലമ്മേ ഞാൻ ഇനി അങ്ങനെ വിളിക്കത്തില്ല, ആരുടെയും മുന്നിൽ വെച്ച് വിളിക്കത്തില്ല, അമ്മ തന്നെയുള്ളപ്പോ അമ്മേനെ ഞാൻ അമ്മേന്ന് വിളിക്കുള്ളൂ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് സന്തോഷവും സമാധാനമായി. പിന്നീട് പറഞ്ഞു, മോൻ മിടുക്കനായിട്ടിരിക്കണം കേട്ടോ എന്നൊക്കെ പറയണം. ശരിയമ്മേ, അല്ല ഒരു കാര്യം ചെയ്യട്ടെ, ഏ അമ്മയുടെ കൂടെ ഞാനും വരട്ടെ എന്ന് ചോദിക്കുക. വരാനോ എങ്ങോട്ട്? ആ വീട്ടിലേക്ക്. ഓ അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാ. എന്നാ ഒരു കാര്യം ചെയ്യാ, അമ്മ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പറയണം. അവിടേക്ക് ഇപ്പൊ വരാൻ പറ്റില്ലോ, അങ്ങനെയാണ് അമ്മ എന്റെ പിറന്നാളിന് വരുമെന്ന് ചോദിക്കുക. പിറന്നാളിനോ? അതെ പിറന്നാളിന് വരണം അമ്മയെന്ന് പറയണം. അപ്പൊ ആ സമയത്ത് രേവതി എങ്ങോട്ട് കയറി വരുന്നത്? രേവതി വരണോ അമ്മയെന്ന് പറഞ്ഞ് മാത്രമേ കേട്ടിട്ടുള്ളൂ. രേവതി എന്നിട്ട് ചോദിച്ചു, അല്ല എങ്ങോട്ട് വരുന്ന കാര്യമാ അവൻ പറയണെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, അത് പിന്നെ ശ്രുതിക്കാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. വിമല പറഞ്ഞു, അത് പിന്നെ അവന് ഒരിടത്തും വരുന്ന കാര്യമൊന്നും അല്ല പറഞ്ഞേ, അവന് രണ്ടു ദിവസം ഇവിടെ വന്നപ്പോ എല്ലാരെയും കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി, അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞോണ്ടിരുന്ന. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ആ കുഞ്ഞു പിള്ളേരുടെ മനസ്സല്ലേ, അവർക്കാണെങ്കിൽ നമ്മളെ കണ്ടു കഴിയുമ്പത്തേനും ഭയങ്കര ഇഷ്ടമായിരിക്കും, നമ്മളവരോട് കുറച്ച് സ്നേഹം കാണിക്കുവാണെങ്കിൽ അവർക്ക് നമ്മളോട് അതിൽ പരം ഇഷ്ടം വേറൊന്നുമില്ല എന്നൊക്കെ പറയണ. രേവതിക്ക് സച്ചിക്കും അറിയത്തില്ല ഈ കാര്യങ്ങളൊക്കെ. അപ്പത്തേനും സച്ചിയും ബില്ലടച്ചിട്ട് അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് വിമലയോട് പറഞ്ഞു, എന്നാ ആന്റി ഇറങ്ങിയേക്കാം, എനിക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണ. ഏയ് ഇല്ലാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അവര് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുവാണ്. രേവതി സച്ചിയാണ് ആ കൂടെ പോകുന്നത്. ശ്രുതിക്ക് സങ്കടം വന്നു, തനിക്ക് അവരോട് പോകാൻ പറ്റുന്നില്ലെന്ന് പറ്റുന്നില്ലോ എന്നൊക്കെ ഓർത്ത് വിഷമം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്ന് തന്റെ കഥ, തന്റെ ജീവിതം തന്നെ തീർന്ന് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ ശ്രുതി അടങ്ങി ഒതുങ്ങി ഇരിക്കുവാണ്. കാരണം കണ്ണൊക്കെ നിറഞ്ഞു വന്നാൽ പോലും ആരും കാണാതെ കണ്ണു തുടയ്ക്കുവാണ്. തന്റെ മോനാണ് പോന്നെ, പക്ഷെ തനിക്ക് കെട്ടിപ്പിടിച്ച് തന്റെ മോനെന്ന് വിളിക്കാൻ പോലും പറ്റില്ലല്ലോ. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ശ്രുതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
പിന്നീട് അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ പതിവ് പോലെ തന്നെ രേവതി രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ വെക്കുവാണ്. രവീന്ദ്രൻ ചായ കൊണ്ടേ കൊടുത്തു. അപ്പോഴേ രവീന്ദ്രൻ പുറത്തു പോകാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ആ സമയത്ത് ചന്ദ്രമതി വന്നിട്ട് രേവതിയോട് ചായ എടുത്തു കൊടുക്കാൻ പറയാണ്. രേവതി ചായയൊക്കെ എടുത്തു കൊടുത്തു. രേവതി ചായയൊക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞപ്പം രവീന്ദ്രൻ അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. അല്ല രവീന്ദ്രൻ ഇതെങ്ങോട്ടാ ഇത്ര നല്ല അടിപൊളി വേഷത്തിന് നടക്കാൻ പോകാനായിട്ട് ഇത്ര നല്ല വേഷം വേണമെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, അതെന്താ ഞാൻ നടക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നല്ല വേഷം ഇട്ടുണ്ടോ, എന്തിനും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ദേ അച്ഛാ അമ്മയ്ക്ക് അസൂയ, അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ. അച്ഛൻ നല്ല അടിപൊളിയായിട്ട് നടക്കുക, അങ്ങനെയാണെങ്കിൽ അച്ഛനെ നല്ല എഴുത് കിട്ടും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ചോദിച്ചു, എന്ത് കിട്ടുമെന്ന്? അല്ല ഇനി വേണേ ഒരു പെണ്ണും കൂടെ കിട്ടുമെന്ന് പറയണ. അച്ഛൻ അത്രയ്ക്ക് നല്ല പൊളിയല്ലേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ അമ്മയ്ക്ക് ആ പ്രായം കൂടിയതുപോലെ തോന്നുന്നേ, അച്ഛൻ ഒന്നിനൊന്നിന് ചെറുപ്പക്കാരനായിട്ട് വരുമെന്ന് പറയണ. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ചന്ദ്രമതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അതെ നീ എന്നെ അത്ര അങ്ങോട്ട് പുകഴ്ത്തണ്ടെന്ന് പറയണ. ചന്ദ്രമതി ചോദിച്ചു, അല്ല രവിയേട്ടാ, രവിയേട്ടൻ എങ്ങോട്ടാ പോണേ? കല്യാണത്തിന് പോവാന്ന് പറയണ. ദേ അച്ഛൻ വേറെ പെണ്ണ് കെട്ടാൻ പോവാന്ന് പറയണ. സാക്ഷികൾ വേണേ പറഞ്ഞാ മതി, ഞങ്ങളൊന്ന് ഒപ്പിട്ട് തരാന്ന് പറയണ. ഒന്ന് പോടാ അവിടുന്ന് എന്നൊക്കെ രവീന്ദ്രൻ പറയണ. ഈ സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, അതെന്താ രവിയേട്ടാ എങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് പോവാൻ മേലെ? ഓഹ് എന്റെ ചന്ദ്രേ, എന്റെ ഫ്രണ്ടിന്റെ മോളുടെ കല്യാണമാണ്, ഞങ്ങൾ യൂണിയൻ ഓഫീസിൽ നിന്ന് എല്ലാരും കൂടെ പോകുന്നുണ്ട്, അതിനു വേണ്ടി പോകുന്നതാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് സച്ചി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചേച്ചാ, അച്ഛൻ എന്തായാലും പോകുന്നല്ലേ, പോയി അടിച്ചു പൊളിച്ചിട്ട് നൈറ്റ് എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് നാളെ വന്നാ മതി. അച്ഛന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കിട്ടുന്ന അവസരമല്ലേ, ഈ വീട്ടിൽ എപ്പോഴും ഈ മൂട്ടി കുത്തിയിരുന്നിട്ട് എന്ത് കിട്ടാനാ, അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, അച്ഛന് ജീവിതമൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണ്ടെന്ന് ചോദിക്കുക. ചന്ദ്രമതിക്ക് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അങ്ങനെ രവീന്ദ്രൻ പോയി ഇച്ചിരി സമയം കഴിഞ്ഞപ്പോഴത്തേനുമാണ് സച്ചിയുടെ ഒരു കൂട്ടുകാരൻ വരുന്നത്. സ്കൂളിൽ പഠിച്ചതാ, കുറെ വർഷക്കാലം ഒരു ഒരുമിച്ച് പഠിച്ചാണ്. അപ്പൊ ആ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാ. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോ സച്ചിക്കും ഭയങ്കര സന്തോഷം. സച്ചി പറഞ്ഞു, അല്ല എന്താ മഹേഷ് ഈ വഴിക്ക് കുറെ കാലമല്ല കണ്ടിട്ട് എന്നൊക്കെ പറയണ. നീ പുറത്തായിരുന്നൊക്കെ അറിഞ്ഞല്ലോ. അതെ അതെ പുറത്തായിരുന്നു, കഴിഞ്ഞ ദിവസം വന്നോളെന്ന് പറയണ. ആഹാ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏ സുഖമായിട്ടിരിക്കുന്നൊക്കെ പറയാ. പിന്നീട് അവിടെ ശ്രുതി ശ്രുതിയും ചന്ദ്രമതിയും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ചായ കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്താണ് വരുന്നത് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്ത് സച്ചി രേവതിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ രേവതി ഒരു ചായ എടുക്കാൻ പറയാണ്. രേവതി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ രേവതിയെ പരിചയപ്പെടുത്തുവാണ്, ഇതെന്റെ ഭാര്യ എന്നൊക്കെ പറയാണ്. മഹേഷ് പറഞ്ഞു, നീ കല്യാണം വിളിച്ചല്ലോ. ഹാ കല്യാണമൊന്നും വിളിക്കാൻ പറ്റിയില്ല, ഞാൻ പോലും പറഞ്ഞ ആ സമയത്താന്ന് പറയണ. നീ എന്താടാ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. രേവതിക്ക് ആ പടെ വിഷമായി. എന്നാലും രേവതി മൈൻഡ് ചെയ്തില്ല. രേവതി ചായ എടുക്കാനുണ്ട് പോയി. അങ്ങനെ ചായയൊക്കെ എടുത്തോണ്ട് വന്ന് കൊടുക്കുവാണ്. അങ്ങനെ ചായ എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ് മഹേഷിനോട് സച്ചി. ഈ സമയത്ത് സച്ചി വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് മഹേഷ് പറഞ്ഞു, ഞാൻ വന്ന് കല്യാണം വിളിക്കാനാന്ന് പറയണ. ഏ നിന്റെ കല്യാണമായോ? എന്റെ അല്ല, പിന്നെയോ എന്റെ ചേട്ടന്റെ കല്യാണമെന്ന് പറയണ. ചേട്ടന്റെ കല്യാണോ? അതെ, ചേട്ടന്റെ കല്യാണം വിളിക്കാൻ വേണ്ടി ഞാൻ വന്നാന്ന് പറയണ. ആഹാ കൊള്ളാലോ. അങ്ങനെ വിവാഹ ക്ഷണക്കത്ത് കൊടുത്തു. വരണോട്ടോ എന്നൊക്കെ പറയണം. ഈ സമയത്ത് സച്ചി പറഞ്ഞു, കല്യാണം കഴിക്കുന്നവൻ കുഴപ്പമില്ല ചേട്ടൻ, പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ആ സമയത്ത് അവിടെ കാണാൻ പാടില്ലെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞു സച്ചി? എടാ നീ അവിടെ ഉണ്ടെങ്കിൽ നീ അവിടെ നിന്ന് മാറണ്ട വരൂന്ന് പറയണം. മാറണ്ടോ? ഹും, അങ്ങനെ വല്ല കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ട് നീ എന്ത് ചെയ്യണമെന്നറിയാവോ? ചേട്ടന്റെ കല്യാണം കൂടെ അല്ലേ, തലേദിവസം അവിടെ നിന്ന് മുങ്ങിക്കോണം. അല്ലേ ചിലപ്പം നിന്റെ തലയിലേക്ക് വല്ല ബാധകളും കയറും, അത് ജീവിതാവസാനം വരെ നിന്റെ തലയിലിരിക്കൂന്ന് പറയണ. എന്താ സച്ചി പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്ന് പറയണ. ആ അതൊക്കെ നിനക്ക് വഴിയേ മനസ്സിലാക്കിയുള്ളൂ, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ എന്നൊക്കെ സച്ചി പറയാണ്. ഉം. ഈ സമയത്ത് രേവതിക്ക് ആ പാടെ വിഷമായിപ്പോയി. കാരണം താൻ തലയിൽ കയറും അല്ലെങ്കിൽ താൻ തലയിൽ കയറി ആ ഒരു ഉദ്ദേശത്തോടെയുള്ള സച്ചിയേട്ടൻ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ താൻ എന്തോ ഒരു ബാധയാന്ന് പോലെ, ഒഴിയാ ബാധ പോലെയല്ലേ. ഉം. കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായി താൻ കാരണം സച്ചിയേട്ടന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതൊക്കെ ഓർത്തപ്പോ രേവതിക്ക് ഭയങ്കര വിഷമം. പിന്നീട് മഹേഷ് കല്യാണം വിളിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും സച്ചി അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, കേട്ടില്ലേ അവൻ പറഞ്ഞു സച്ചി, കല്യാണം കഴിഞ്ഞ് ഒരു വർഷം അവർ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചു. ഇപ്പൊ അവൻ പറഞ്ഞ ഡയലോഗ് കേട്ടോ, അവന്റെ തലയിൽ കയറിയതാന്ന്. അവന് തലയിൽ കയറി കഴിഞ്ഞിട്ട് അവന് പിന്നെ അത് താങ്ങാതിരിക്കാൻ പറ്റില്ലോ, അതുകൊണ്ട് മാത്രമാണ് ജീവിതത്തിലെ ദുരിതം അനുഭവിക്കണമെന്നൊക്കെയല്ലേ അവൻ പറഞ്ഞതിനർത്ഥം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അതിന്റെ വേറൊരു വ്യാഖ്യാനം ഉണ്ടാക്കുവാണ് ചന്ദ്രമതി. സച്ചി പക്ഷെ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, സച്ചി ആ ഫ്ലോയിൽ പറഞ്ഞപ്പോ ഒരു തമാശ രൂപത്തിൽ പറഞ്ഞാണത്. പക്ഷെ ചന്ദ്രമതി വേറെ അർത്ഥത്തിലെടുത്തിട്ട് രേവതിയുടെ മനസ്സിനെ വ്രണപ്പെടുത്തുവാണ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിങ്ങനെ. അതെ, ഇവളെ ഇപ്പോഴും അവന് ഇഷ്ടമില്ല, അതുകൊണ്ടല്ലേ അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. രേവതിക്ക് ഭയങ്കര വിഷമായി. രേവതി വിഷമിച്ചിരിക്കുന്ന സമയത്ത് സച്ചി വന്ന് ആഹാരം എടുത്തു കൊടുക്കാൻ പറയണം. രേവതി പറഞ്ഞു ഇല്ലാന്ന് പറയണം, ഉണ്ടാക്കില്ല എന്നൊക്കെ പറയണം. ദോശയൊക്കെ ചോദിച്ചു, ഇല്ലാന്ന് പറയാം, മാവില്ലാന്നൊക്കെ പറഞ്ഞു. ഉപ്പാ ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോ റവ ഇല്ലാന്നൊക്കെ പറയണം. അപ്പോഴേക്ക് ശ്രുതി ശ്രുതിയും വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ആഹാരം വേണം, ഞങ്ങൾക്ക് പോണം പോകണം, ഇപ്പൊ തന്നെ സമയം പോയി, ഡീലറെ കാണാനുണ്ടെന്നൊക്കെ പറയണം. രേവതി പറഞ്ഞു, അതെ ആഹാരം വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കണമെന്ന് പറയണം. ഉണ്ടാക്കി കഴിക്കണമെന്നോ? അപ്പൊ ഇവിടെ ഒന്നും ഇല്ലേ? ഇവിടെ ഒന്നും ഇല്ല, വേണ്ടവരൊക്കെ വേണേ ഉണ്ടാക്കി കഴിച്ചോണം, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. ചന്ദ്രമതി അടങ്കോലിട്ടോണ്ട് ചെന്നു. പിന്നെ നിന്നെ എന്തിനാടി ഇവിടെ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കണം. ഈ സമയം രേവതി പറഞ്ഞു, ഇവിടെയുള്ള വീട്ടിലുള്ള എല്ലാവർക്കും വെച്ചിടമ്പാനല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ഞാൻ സച്ചിയുടെ ഭാര്യയാന്ന് പറയണം, അല്ലാതെ ഇവിടുത്തെ വീട്ടു ജോലിക്കാരി ഒന്നും അല്ലെന്ന് പറയണ. ഒരാൾക്ക് ദോശ വേണം, ഒരാൾക്ക് ഇഡ്ഡലി വേണം, അതൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കാനായിട്ട് ഇത്രയും കാലം ഞാൻ ചെയ്തു, പക്ഷെ ഇനി എന്നെ അതിന് കിട്ടില്ല എന്ന് പറയണം. ആർക്കും കാര്യം എന്താന്ന് മനസ്സിലായില്ല. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലായി. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.